Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം മോശമില്ലാത്തൊരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽസിനൊക്കെ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ട്രേഡ് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് എനിക്കിന്ന് പ്രോപ്പറായിട്ട് ഞാൻ സ്റ്റോപ്പ് ലോസിനെ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. കാരണം സ്റ്റോപ്പ് ലോസ് വാങ്ങിച്ചു, അതിനുശേഷം ഒരു ട്രേഡ് വന്നു ആൻഡ് അതിൽ നിന്ന് ഒരു എന്താ പറയുക 70%ഓളം റിക്കവർ ചെയ്തു. ബാക്കിയുള്ള ചെറിയൊരു പോയിന്റ് അവിടെ തന്നെ വെച്ചു. കാരണം അതിനുശേഷം മാർക്കറ്റ് ഒരു ക്ലിയർ ഡയറക്ഷൻ ഒന്നും ഇല്ലാണ്ട് ഒരു സൈഡ് വേസ് ടു ചോപ്പി മാനറിലേക്ക് പോയി. ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ, Telegram ഗ്രൂപ്പിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാണ് മൊമെന്റം ഡെഡ് ആവാൻ പോകുന്നത്. ആ ഒരു പോയിന്റ് തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ചെയ്യുക, അതിനുശേഷം വലിയ ട്രേഡ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിനുശേഷം nifty ആണെന്നുണ്ടെങ്കിലും മുകളിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പ്രീമിയത്തിൽ കാര്യമായിട്ടുള്ള ഇൻക്രിമെന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ആൻഡ് അതേ സമയത്ത് bank nifty ആണെന്നുണ്ടെങ്കിൽ താഴേക്കാണ്, nifty ആണെന്നുണ്ടെങ്കിൽ മുകളിലേക്കാണ്. സോ നാളെ നമ്മളുടെ ബാങ്ക് nifty യുടെ എക്സ്പയറി കൂടിയാണ്. സി, നല്ല ലെവൽസിലാണ് മാർക്കറ്റ് കിടക്കുന്നത്. ഇന്ന് പ്രോപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റേഞ്ച് എന്താ വെച്ചാൽ പ്രീവിയസ്ലി മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുള്ള, റെസ്പെക്ട് ചെയ്തിട്ടുള്ള ആ ഒരു റേഞ്ച് തന്നെയാണ് വന്നിട്ട് ക്ലോസിംഗ് ഒക്കെ തന്നിട്ടുള്ളത്. സോ നാളത്തേക്ക് നമുക്ക് നല്ല ലെവൽസ് മാർക്കറ്റിൽ ഓപ്പൺ ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ nifty യും bank nifty യും കൂടി സിങ്ക് ആയിട്ടാണ് പോകുന്നതെങ്കിൽ പ്രോപ്പർ എഗെയിൻ ഒരു 47,000 താഴെയുള്ള ഒരു ക്ലോസിംഗ് കൂടി എഗെയിൻ നമുക്ക് നാളെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കിലി അനാലിസിസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, 47,000 എന്നുള്ള ക്രൂഷ്യൽ ലെവൽ അല്ലേ. സോ അതിന്റെ താഴത്തേക്കൊക്കെ മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ഡീപ്പ് കറക്ഷന് വേണ്ടിയിട്ട് മാർക്കറ്റ് വരാനുള്ള പ്രോബബിലിറ്റിയും അവിടെയുണ്ട്. ലാസ്റ്റ് കണ്ടിന്യൂസ് 2 ഡേയ്സ് ആയിപ്പം നമുക്ക് വീക്ക് ക്ലോസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രീവിയസ്ലി ഇങ്ങനെ സംഭവിച്ചിട്ടില്ല അല്ലേ. ഒരു ദിവസം വീക്കായിട്ട് ക്ലോസ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിറ്റേ ദിവസം മാർക്കറ്റ് റിക്കവർ ചെയ്യാറാണ് പതിവ്. സോ നമുക്ക് നോക്കാം ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ളതൊക്കെ. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് ബാങ്ക് nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ആണ് ഈ കാണുന്ന ലെവൽസ്, യെല്ലോ ലെവൽസ് അല്ലേ. സോ ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്തു, ഫസ്റ്റ് ടാർഗറ്റിലേക്കും സെക്കൻഡ് ടാർഗറ്റിലേക്കും ഒക്കെ എത്തിയിട്ടുണ്ടായി. ബട്ട് ഇവിടെ എത്തുമ്പോൾ തന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്, സോ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്യുക എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. എഗെയിൻ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഇവിടെയായിട്ടാണ് നമ്മുടെ ലെവൽസിനെ ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. സോ nifty ഇന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഒരു ലെവൽസിനൊക്കെ ബ്രേക്ക് ചെയ്ത് ട്രേഡ് നമുക്ക് കാണിച്ചതിന് ശേഷം ഇതിന് ശേഷം ടാർഗറ്റിലേക്ക് വന്നു. ആൻഡ് അതിനുശേഷം nifty മുകളിലേക്ക് പോകാൻ നോക്കി. ബട്ട് bank nifty ആണെന്നുണ്ടെങ്കിൽ ലോവർ ലെവൽ തന്നെ വന്നിട്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. സോ എഗെയിൻ നമ്മൾ ഇന്നത്തെ എക്സ്പയറിയുടെ ഇവരിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫിൻ nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ആയിരുന്നു. ആ ലെവൽസിന്റെ താഴെയായിട്ട് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം എഗെയിൻ ആ ഒരു റേഞ്ചിൽ തന്നെ, ടൈറ്റ് റേഞ്ചിൽ തന്നെ മാർക്കറ്റ് അവിടെ എൻഡ് ചെയ്തു എന്നുള്ളതാണ്. സോ ഇനി എന്താണ് നാളെ ബാങ്ക് nifty യുടെ എക്സ്പയറി ഡേ സെറ്റപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രീവിയസ്ലി നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള റേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു റേഞ്ച്. സോ ഈ ഒരു റേഞ്ചിന്റെ അടുത്ത് വന്നിട്ട് കൺസോളിഡേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇതിന്റെ താഴെ വന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് നാളെ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവൽസ് എന്ന് പറയുന്നത് ഓൺ the lower side നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെയാണ്, 650 എന്നുള്ള ലെവലിനെ തന്നെയാണ്. സോ 650 എന്നുള്ള ലെവലിനെ, അതായത് 47,650 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി അച്ചീവ് ആവുന്ന ടാർഗറ്റായിട്ട് നമുക്ക് ഈ 530, 550 എന്നുള്ള, 450 എന്നുള്ള ലെവലിൽ നമുക്ക് ഈസിലി അച്ചീവ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സ്ലോ ആൻഡ് സ്റ്റഡി ഒന്നും ആവില്ല. ഈ 650 എന്നുള്ള ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് 450 കൂടി ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം നമുക്ക് ലോവർ സൈഡിലേക്ക് കാണാൻ സാധ്യതയുണ്ട്. കാരണം നാളെ എക്സ്പയറി ഡേ ആണ്. അതുകൊണ്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് 275, 280 എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം 47,000 എന്നുള്ള ലെവലൊക്കെ നമുക്ക് ചാർട്ടിൽ വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി, അപ്പർ സൈഡ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ചെറിയ ഒരു ലൈക്ക് ഇവിടെ മാർക്കറ്റ് ഒന്ന് റെസിസ്റ്റ് ചെയ്തു. ആൻഡ് അതിനുശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്തു. ഇവിടെ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? അതായത് 800 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോറി, 900. സോ 900 എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, അതായത് ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് 48,000 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, 48,000. ആൻഡ് അതിന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് 48,555 55 എന്നുള്ള ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ എഗെയിൻ ഒരു അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റ് ഉണ്ടാവുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സ്പയറി ആയതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡുകൾ ആണ് എന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് പിടിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. ഷാർപ്പായിട്ട് നമുക്ക് എവിടെയാണോ മൊമെന്റം കിട്ടുന്നത് ആ ഒരു മൊമെന്റത്തിനെ മാത്രം നാളെ പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എക്സ്പയറി ഡേ ആണ്. എക്സ്പയറി ഡേ ആകുമ്പോൾ പ്രീമിയം ഡികെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വരും. ഓഫ് കോഴ്സ് അത് കൂടുതലായിട്ട് വരാൻ പോകുന്നത് സിഇ സൈഡിലായിരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് മാർക്കറ്റിന്റെ സെന്റിമെന്റ് എന്ന് പറയുന്നത് താഴേക്കാണ് എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻ trading ഇന്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് അതിനകത്ത് എന്തൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും, ഡെൽറ്റ ഉണ്ടെന്നുണ്ടെങ്കിലും തീറ്റ ഉണ്ടെന്നുണ്ടെങ്കിലും വേഗ ഉണ്ടെന്നുണ്ടെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഓപ്ഷൻസിന്റെ പ്രൈസിനെ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് ഹ്യൂമൻ ഇമോഷൻ എന്നുള്ളതാണ്, ഹ്യൂമൻ സെന്റിമെന്റ് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിന്റെ 2 ദിവസത്തെ ട്രെൻഡ് താഴേക്കാണ്. സോ മുകളിലേക്കുള്ള trade in any chance work ആയിട്ടില്ല, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ക്യാൻഡിലുകൾ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രീമിയം ഇൻക്രിമെന്റ് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകാനുള്ള വഴികൾ പെട്ടെന്ന് നോക്കുക. മൊമെന്റം പിക്കാവുന്നില്ല, വിട്ടിട്ട് മാറിക്കൂടുക. അതുപോലെ തന്നെയാണ് ഇന്ന് നിങ്ങൾ nifty നെ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, nifty മുകളിലേക്കാണ് പോകുന്നത്, bank nifty താഴേക്കാണ്. nifty യിൽ സിഇ എടുത്തവനും പ്രോഫിറ്റ് ഉണ്ടാവില്ല, ബാങ്ക് nifty യിൽ സിഇ എടുത്തവനും PE എടുത്തവനും പ്രോഫിറ്റ് ഉണ്ടാവില്ല. സോ ഇതൊക്കെ ഓപ്ഷൻ trading ഇലുള്ള ബൈ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. സോ അതും കൂടി നിങ്ങളുടെ ചിന്തയിലുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ അഗെയിൻ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കണം nifty യിലെ ലെവൽസ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, ഈ ഒരു ലെവലുണ്ടല്ലോ, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ടാർഗറ്റ് ലെവൽ. സോ ആ ടാർഗറ്റ് ലെവലിനെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്?
റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 21,580 എന്നുള്ള ലെവലാണ്, 21,580. സോ 21,580-യുടെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവും. അതുപോലെ തന്നെ 21,680 എന്നുള്ള ലെവലിനെ നമ്മൾ അപ്പർ സൈഡിലേക്ക് വാച്ച് ചെയ്യുക. ആ ലെവലിന്റെ മുകളിലായിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എഗെയിൻ മുകളിലേക്ക് താഴേക്കുള്ള ഒരു മൊമെന്റം ഈ ഒരു റേഞ്ചിന്റെ മുകളിലും താഴെയുമായിട്ടുണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എഗെയിൻ നമ്മൾ ബാങ്ക് nifty യുടെ ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണിന്റെ കാര്യം സംസാരിച്ചിട്ടില്ല. എഗെയിൻ നമുക്ക് തിരിച്ചു പോകാം. സോ ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആയിട്ട് ഇതിനെ മുകളിലേക്കോ ഇതിനെ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പിന്നെ നല്ലൊരു മൊമെന്റം നമുക്ക് ഡയറക്ഷണൽ മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ബട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഹെവി മൊമെന്റം ഞാൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ബട്ട് താഴേക്കാണെന്നുണ്ടെങ്കിൽ 580-ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ 520 എന്നുള്ള ലെവൽ മാർക്കറ്റിൽ ഫസ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. 520-നെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 465, 450 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടുന്ന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഇവിടുന്ന് താഴേക്ക് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് പിന്നെ 200 ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോൾ വെറും 100 ക്വാണ്ടിറ്റിയിൽ മാത്രം എടുക്കുക എന്നുള്ളതാണ്. സോ പറഞ്ഞതിനർത്ഥം നാളെ താഴേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ 200 ക്വാണ്ടിറ്റിയിൽ എടുക്കുക എന്നുള്ളതല്ല. യൂഷ്വലി നിങ്ങൾ എടുക്കുന്ന ട്രേഡിൽ പകുതി ക്വാണ്ടിറ്റിയിൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. എഗെയിൻ ക്ലിയർ അപ്പോ സൈഡിലേക്കുള്ള ഡയറക്ഷണൽ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ മുകളിൽ പോയാൽ മാത്രമേ ക്ലിയർ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റം കിട്ടുള്ളൂ. ബട്ട് എന്നാലും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ലെവലായിട്ട് 750 എന്നുള്ള പോയിന്റ് ആണ്. ആൻഡ് 750-യുടെ മുകളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ 830 എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു 520 എന്നുള്ള പോയിന്റിൽ എങ്ങനെ മാർക്കറ്റ്, അതായത് 580-യുടെ താഴെയുള്ള ഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിൽ 520 എന്നുള്ള റേഞ്ചിൽ എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ബട്ട് ഇതിനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ എഗെയിൻ ഈ ഒരു വോൾട്ടാലിറ്റി അല്ലെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള മൂവ്മെന്റ് അത് പ്രീമിയത്തിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഹെൽപ്പ് ഒന്നും നമുക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റേഞ്ച് വോൾട്ടൈൽ സോൺ തന്നെയാണ്. ഈ ഒരു റേഞ്ച് ടോട്ടലി ഒരു വോൾട്ടൈൽ സോണായിട്ട് ആക്ട് ചെയ്യും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഇനി എനി ചാൻസ് ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ ഈ മാസത്തെ എക്സ്പയറി, ഈ ആഴ്ചയിലെ വീക്കിലി എക്സ്പയറി മിക്കവാറും പട്ടി നക്കാനായിട്ടുള്ള സാധ്യതയും അവിടെയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൊമെന്റം അവിടെയും പെൻഡിങ് ആവും. ബട്ട് ഇവിടെ നമ്മൾ പിന്നെ ബാങ്ക് nifty യുടെ കേസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇനിഷ്യലി 47,500-ന്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകൾ എല്ലാം തന്നെ ഇവനൊരു വീക്ക്നെസ്സിലേക്ക് തന്നെ ഓപ്പൺ ആക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഓപ്പണിംഗ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ്സിനെ സെല്ലിങ്ങിനെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. കാരണം 47,000-ന്റെ താഴെയായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവും. സോ ചെറിയൊരു പ്രൈസ് ആക്ഷനോ ഓർ എൽസ് നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രേഡിൽ ഇരിക്കാൻ പറ്റുന്നതാണ്. എഗെയിൻ ഇവിടുന്ന് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ വലിയൊരു ഇൻട്രസ്റ്റിംഗ് സിനാരിയോ ആയിരിക്കില്ല. 48 48,055, അതുപോലെ തന്നെ 4800, ഈ പറഞ്ഞ ലെവൽസ് എല്ലാം തന്നെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും നാളെ എക്സ്പയറി ആയതുകൊണ്ട്. ബട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രസമുള്ളൊരു കളിയാവില്ല. ബട്ട് ഈ റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ ഫിൻ nifty യുടെ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഒന്നും നോക്കാനില്ല. ഈ ഒരു റേഞ്ചിനെ മാത്രം വാച്ച് ചെയ്തോളാം, ഈ ഒരു ദർവാസ് ബോക്സിനെ മാത്രം വാച്ച് ചെയ്തോളാം. ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് ഇതിന്റെ താഴെയോ മുകളിലേക്കോ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ഷണൽ മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊരു നല്ല ട്രേഡായിട്ട് മാറാനും സാധ്യതയുണ്ട്. സോ ഇതിന്റെ രണ്ട് സൈഡിലും ഇപ്പോൾ SL ഉണ്ടാവും. ആ SL hit ആയി കഴിഞ്ഞാൽ ഒരു ഡയറക്ഷണൽ മൂവ്മെന്റ് അവിടെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? ആൻഡ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം ലെവൽ തന്നെയാണ്, 1755, 1700 ആൻഡ് അതുപോലെ തന്നെ 1690 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഹഡിൽസ് ഉണ്ട്. സോ മൊമെന്റം കുറച്ച് സ്റ്റക്ക് ആവാൻ സാധ്യതയുണ്ട്. എന്നാലും ഇതിൽ 1700-യുടെ മുകളിലായിട്ട് നിൽക്കുമ്പോൾ ഷോർട്ട് സൈഡ് ട്രേഡുകളെ ഇതിനകത്തും അതുപോലെ തന്നെ നമ്മൾ ബാങ്ക് nifty യിലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ പല ആളുകളും ഗോൾഡിന്റെ അപ്ഡേറ്റ് ലൈക്ക് ലെവൽസ് പറയണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒന്നാമത് ഇന്ത്യൻ മാർക്കറ്റിൽ ഞാൻ ഗോൾഡ് ചെയ്യാറില്ല. ആൻഡ് ഇതിനകത്ത് ഗോൾഡിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ക്വിക്ക് സ്കാൽപ്പിംഗ് ആണ്. പെട്ടെന്ന് പെട്ടെന്നുള്ള ട്രേഡിൽ എന്റർ ആവുക, എക്സിറ്റ് ആവുക എന്നുള്ള പരിപാടികളാണ്. സോ ഗോൾഡിന്റെ നമുക്ക് ഒരു ബ്രോഡർ ലെവൽ പറയാമെന്നുള്ളതല്ലാതെ ഇന്ന ലെവലിന്റെ മുകളിൽ ബാരിഷ് ആവും അല്ലെങ്കിൽ ഇന്ന ലെവലിന്റെ മുകളിൽ ബുള്ളിഷ് ആവും എന്നുള്ളത് പറയാമെന്നല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു മൊമെന്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് പെട്ടെന്ന് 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 നമ്മുടെ ട്രേഡുകൾ എടുക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ട്രേഡുകളായിരുന്നു ഇത്. സോ ആ ട്രേഡെല്ലാം തന്നെ നല്ല രീതിയിലൊരു പിന്നെ നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. സോ ഇങ്ങനെ ആയിരിക്കണം നമ്മളുടെ ഗോൾഡിലെ ട്രേഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള എക്സാക്ട് ലെവൽസ് നമുക്ക് ഗോൾഡിൽ പറയാൻ പറ്റില്ല. അത് മാർക്കറ്റിലെ ന്യൂസിനെയും അതിനൊക്കെ ബേസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. സോ ഇനി നമ്മൾ കഥ പറഞ്ഞ് എങ്ങോട്ടോ പോയില്ലേ. സോ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI bank morning മുതൽ, അതായത് എന്തൊക്കെ വീക്ക്നെസ് HDFC നമ്മുടെ ബാങ്ക് nifty യിൽ കാണിച്ചിട്ടുണ്ടോ അത് ടോട്ടലി കാണിപ്പിച്ചിട്ടുള്ളത് ICICI bank മാത്രമാണ്. 994 നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. സോ ആ ഒരു ലെവലിന്റെ താഴേക്ക് വന്ന് പ്രോപ്പർ വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ എടുക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, 989 അല്ലെങ്കിൽ 990 എന്നുള്ള ലെവലാണ്. 990-യുടെ താഴെയായിട്ട് ICICI bank നിൽക്കുമ്പം ബുള്ളിഷ് ആവാണ്ടിരിക്കുക, സ്ട്രോങ് ബുള്ളിഷ്നെസ്സോ അല്ലെങ്കിൽ റിവേഴ്സൽ ട്രേഡുകളോ അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇതിന്റെ ഇടയിൽ എവിടെ താഴെ വന്നു കഴിഞ്ഞാലും എഗെയിൻ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ എഗെയിൻ ഈ ഒരു ലെവൽ തന്നെയാണ് ക്രൂഷ്യലായിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത്. പിന്നെ 1092 എന്നുള്ള ലെവൽ, 1092 താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയ വീക്ക്നെസ്സുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ബട്ട് 1092-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റ് സ്ട്രോങ് ആവുന്നതായിട്ട്, ആക്സസ് സ്ട്രോങ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് 1080 എന്നുള്ള ലെവൽ നിങ്ങൾ വാച്ച് ചെയ്യുക. 1080 പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്വിംഗ് ആണ്. ഇവിടെ താഴെ നിന്നുള്ള നല്ലൊരു ഫോളിനെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള സ്വിംഗ് ആണത്. സോ ഇതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഫോൾ കണ്ടിന്യൂ ആവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു പോയിന്റ് ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ ലെവൽസ് എന്ന് പറഞ്ഞാൽ, കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവൽ.
സോ ആ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്. ഈ ഒരു ലെവൽ 1861-ന്റെ താഴെയായിട്ട് പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള 47,000 അച്ചീവ് ആവാനുള്ള സാധ്യത പെട്ടെന്നാവും എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഫിയിൽ എന്ത് ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? ഓക്കെ, ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സ്വിങ്ങിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു സ്ട്രോങ് വീക്ക്നെസ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ലെവൽ എന്ന് പറയുന്നത് 1522 എന്നുള്ള ലെവലാണ്, 152223 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1770 എന്നുള്ള ലെവൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ്. അതിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് നമ്മൾ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. 2580 എന്നുള്ള ലെവലിനെ 2580-യുടെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് ഒരു 15 മിനിറ്റിലേക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് റിലയൻസിലും കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ ലെവൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അനാലിസിസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ടും ചാർട്ടിൽ ചെയ്യുക. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൻഡ് ബാക്കി നിങ്ങൾ സെർച്ച് ചെയ്ത് കിട്ടുന്ന ചാനൽസ് എല്ലാം തന്നെ ഫേക്കുകളാണ്. അങ്ങനത്തെ ചാനലൊന്നും പോയി ജോയിൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.